മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് 80-ാം പിറന്നാൾ. മൂന്നാം വട്ടവും പിണറായി വിജയൻ എന്നും സിപിഎം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ പിറന്നാൾ ദിനം കടന്നുവരുന്നത്.
നയിക്കാൻ പിണറായി തന്നെ. 80-ാം വയസ്സിലും പാർട്ടി ഒറ്റക്കെട്ടായി ആവർത്തിച്ചു പറയുന്ന ഈ വാചകത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ പ്രസക്തി. ആ വാചകത്തിലൂടെ അർപ്പിക്കുന്ന വിശ്വാസമാണ് ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനം. 9 വർഷത്തെ തുടർഭരണം കഴിഞ്ഞും ആവേശത്തോടെ ആ പേര് വിളിക്കുന്നു എന്നതിനെ വിശേഷിപ്പിക്കാൻ ഒറ്റ പ്രയോഗമേയുള്ളൂ, പിണറായി പരിവേഷം. അത് നിറഞ്ഞു നിൽക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടായി കേരള രാഷ്ട്രീയം കറങ്ങിത്തിരിയുന്നത് ഈ ഒറ്റ പേരിനെ ചുറ്റിയാണ്. സിപിഐഎമ്മിന്റെ എതിരാളികൾ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒരുക്കുന്നതും ഈ വ്യക്തിയെ മുന്നിൽ കണ്ടാണ്. 2006 അധികാരമൊഴിയുമ്പോൾ SNC Lavalin case CBIക്ക് വിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ചെക്ക് വെച്ചത് അന്നത്തെ പ്രതിപക്ഷ നേതാവിനെയല്ല, പാർട്ടി സെക്രട്ടറി പിണറായി വിജയനെതിരെയാണ്. 20 വർഷങ്ങൾക്കിപ്പുറവും പ്രതിപക്ഷം കച്ചമുറുക്കുന്നതും CPIM എന്ന പാർട്ടിക്കെതിരെയല്ല, Pinarayi Vijayan എന്ന നായകനു നേരെയാണ്. 80 ആണ്ട് മുൻപ് 1945 മെയ് 24 പിണറായിയിലെ മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും മകൻ അവിടെ നിന്ന് കടന്നു വന്ന വഴികൾ ഇന്ന് മലയാളികൾക്ക് മനപ്പാഠമാണ്. ശാരദാവിലാസം, പെരളശ്ശേരി സ്കൂളുകളും തലശ്ശേരി ബ്രണ്ണൻ കോളേജും പിന്നിട്ട് തീവ്ര രാഷ്ട്രീയത്തിന്റെ വഴികളിലേക്കുള്ള ആ ഇറക്കം ഏവർക്കും സുപരിചിതമാണ്. KSFിനെയും KYFിനെയും നയിച്ച് പൊതുരാഷ്ട്രീയത്തിലേക്കുള്ള വരവും സംഭവബഹുലമാണ്. അടിയന്തരാവസ്ഥയുടെ ജയിൽ മുറകളിലേക്ക് പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ട് അടുത്ത മാസം അരനൂറ്റാണ്ട് പൂർത്തിയാവുകയാണ്. EK Nayanar മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിസ്ഥാനത്തേക്കും ചടയൻ ഗോവിന്ദനെ പിന്തുടർന്ന് പാർട്ടി സെക്രട്ടറി പദവിയിലേക്കുമുള്ള ആ വരവും കാൽ നൂറ്റാണ്ട് മുൻപായിരുന്നു. അവിടെ നിന്നാണ് കേരള രാഷ്ട്രീയം മാറി നടക്കാൻ തുടങ്ങിയത്.
ഒരു നാടെന്ന നിലക്ക് നമുക്ക് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നുള്ളൂ. നമുക്ക് അതിജീവിക്കണമായിരുന്നു. അതിൻ്റേതായ എല്ലാ ശ്രമങ്ങളും നാം നടത്തി.
അതിനുശേഷം രാജ്യവും ലോകവും ഈ കേരളത്തെ അത്ഭുതാദരങ്ങളോടെയാണ് നോക്കിക്കണ്ടത്. എങ്ങനെ ഇത്ര നല്ല രീതിയിൽ ഈ നാടിനെ ഇതിനെയെല്ലാം അതിജീവിക്കാനായി എന്നാണ് അവർ ചിന്തിക്കുന്നത്. ആ അതിജീവനത്തിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ, നമ്മുടെ നാടും ജനങ്ങളും കാണിച്ച ഐക്യവും ഒരുമയും. അതിനു മുന്നിൽ അസാധ്യം എന്നൊരു പദമില്ല. ഏതസാധ്യമായ കാര്യങ്ങളും സാധ്യമാക്കാനാകും എന്നതാണ് നാം അതിലൂടെ തെളിയിച്ചത്.
നടപ്പിലും ഭാവത്തിലും പഴയ തലമുറ കമ്മ്യൂണിസ്റ്റുകാരുടെ കാർക്കശ്യമുണ്ടാകാം. പക്ഷേ രണ്ട് തവണയും അധികാരത്തിലെത്തിയത് യുവതലമുറയുടെ പിന്തുണ വലിയ തോതിൽ നേടിയാണ്. നിയമസഭയിലും വാർത്താ സമ്മേളനങ്ങളിലും മാത്രമല്ല വാക്കുകളുടെ ആ ചടുലത. ഇന്നും കേരളത്തിലെ പൊതുയോഗങ്ങളിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആര് എന്ന ചോദ്യത്തിനും മറ്റൊരു ഉത്തരമില്ല. News desk, News Malayalam.